ലോക മലേറിയ ദിനം എപ്പോഴാണ്? മാർച്ച് 10, ഏപ്രിൽ 25, ജനുവരി 5, ജൂൺ 15. ഉത്തരം ഏപ്രിൽ 25. ലോക പുസ്തക ദിനം എപ്പോഴാണ്? മാർച്ച് 10, ഏപ്രിൽ 23, ജനുവരി 5, ജൂൺ 15. ഉത്തരം ഏപ്രിൽ 23. malayalam ത്തിനോട് ഏറ്റവും അടുത്ത ഭാഷ ഏത്? കന്നഡ, സംസ്കൃതം, തമിഴ്, തെലുങ്ക്. ഉത്തരം തമിഴ്. ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകൾ ഉള്ള ജില്ല? മലപ്പുറം, വയനാട്, കണ്ണൂർ, ആലപ്പുഴ. ഉത്തരം മലപ്പുറം. malayalam ത്തിലെ ആദ്യ ജനകീയ കവി എന്ന് വിശേഷിപ്പിച്ചത് ആരെ? കുഞ്ചൻ നമ്പ്യാർ, പൂന്താനം, എഴുത്തച്ഛൻ, ചെറുശ്ശേരി. ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം? 1919, 1920, 1921, 1922. ഉത്തരം 1919. കുമാരനാശാൻ അന്തരിച്ച വർഷം ഏത്? 1925, 1924, 1926, 1927. ഉത്തരം 1924. ഏറ്റവും കുറവ് താലൂക്കുകൾ ഉള്ള ജില്ല ഏത്? മലപ്പുറം, വയനാട്, കണ്ണൂർ, ആലപ്പുഴ. ഉത്തരം വയനാട്. കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുന്ന സ്ത്രീ ജന്മനക്ഷത്രം ഏത്? പൂയം, അവിട്ടം, ആയില്യം, തൃക്കേട്ട. ഉത്തരം പൂയം. ഏതു മത്സ്യം അമിതമായി കഴിച്ചാൽ പുണ്ണ് വരും? മത്തി, സ്രാവ്, ചൂര, അയല. ഉത്തരം അയല. റോഡുകൾ ഇല്ലാത്ത നഗരം ഏത്? Venice, Vietnam, Vatican, Paris.
ഉത്തരം വെനീസ്. ഏതു വശം ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സം ഉണ്ടാകും? ഇടത്, വലത്, കമിഴ്ന്ന്, മലർന്ന്. ഉത്തരം ഇടത്. ഗർഭിണിയാവാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം ഏത്? 18, 20, 25, 30. ഉത്തരം 25.